ഹലോ ഗൈസ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് വീടിന്റെ പണി എന്തായെന്ന്. അപ്പോൾ നമ്മുടെ വീടിന്റെ പണി ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പ്ലാസ്റ്ററിങ് നടക്കുന്നു, അതുപോലെ തന്നെ പുറത്ത് എന്താന്ന് പറഞ്ഞാൽ പുട്ടിയുടെ വർക്ക് നടക്കുന്നുണ്ട്, നമ്മുടെ ഈ മതിലിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ വീട് പണിയുന്നവർക്കെത്തിയ പുതിയൊരു പ്രൊഡക്റ്റ് കൂടെ ഞാൻ ഇതുകൂടെ ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ നേരെ വാ. അപ്പൊ നമ്മൾ ഈ വീടിന്റെ പുറത്തത് ചെയ്തിരിക്കുന്നത് ഇതിന്റെ പ്ലാസ്റ്ററിങ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഉള്ളിൽ ചെയ്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ ഉള്ളിൽ നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ gypsumplastering ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ gypsumplastering തിരഞ്ഞെടുത്തതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെങ്കിലും നമ്മളൊരു വീട് വെക്കും, മാക്സിമം നമ്മൾ മാക്സിമം ചെലവ് ചുരുക്കി ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് ഇട്ട് നമ്മൾ ചെയ്യാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തോളം വീടിന്റെ ഇപ്പൊ നമ്മുടെ കാലാവസ്ഥ എടുത്ത് വെച്ച് നോക്കുമ്പോൾ നല്ല ചൂടാണ്. അപ്പൊ ചൂടിന്റെ സമയത്ത് എന്ന് പറഞ്ഞാൽ വീടിന്റെ അകത്ത് നല്ല ആവിയായിരിക്കും. അപ്പം ഈ ജിപ്സം പ്ലാസ്റ്ററിങ്ങിന്റെ പ്രത്യേകത വീടിന്റെ ഉള്ളിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും. അതാണ് ജിപ്സം പ്ലാസ്റ്ററിങ്ങിന്റെ പ്രത്യേകത. നമ്മൾ സിമെന്റ് വെച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്, അതിൻ്റെ അകത്ത് വീടിന്റെ അകത്തല്ല ആവിയായിരിക്കും. അപ്പൊ നമ്മൾ ചെയ്തിരിക്കുന്നത് എച്ച് ഡി എം ആറിന്റെ പ്രീമിയം ക്വാളിറ്റിയിലുള്ള gypsumplastering ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ വീടിന്റെ നമ്മൾ ചെയ്തു തന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാഷിദാണ് നമ്മുടെ ഈ വർക്ക്, ഈ വീടിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള gypsumplastering ചെയ്തു തന്നിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ ജിപ്സം പ്ലാസ്റ്ററിങ്ങിന്റെ എങ്ങനെയാണ് അതിന്റെ ക്വാളിറ്റി, അതിന്റെ സ്ട്രെങ്ത്, അല്ലെങ്കിൽ അതിന്റെ വാറണ്ടി, ഇപ്പൊ എങ്ങനെയാണ് കാര്യം കാര്യങ്ങൾ?
അതായത് gypsumplastering എന്ന് പറയുന്നത് ശരിക്കും സിമെന്റ് പ്ലാസ്റ്ററിങ്ങിന് പകരം ചെയ്യുന്ന ഒരു മെത്തേഡാണ്.
ആ
നമുക്ക് പൂർണ്ണമായിട്ട് സിമെന്റ് പ്ലാസ്റ്ററിങ് ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് ഭിത്തിയിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ നമുക്ക് സിമെന്റ് പ്ലാസ്റ്ററിങ് ഒഴിവാക്കാം, നനയ്ക്കേണ്ട ആവശ്യം ഒട്ടും വരുന്നില്ല.
ആ
മാത്രമല്ല നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ചൂട് നന്നായിട്ട് കുറയും, ടെമ്പറേച്ചർ നന്നായിട്ട് കുറയാനുള്ള സംഭവം ഇപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും.
നല്ല ചൂട് കുറവാണ്. ആ അതെ അതെ, ഇതിൻ്റെ അകത്തൊരു പ്രത്യേക ഒരു കൂളിംഗ് ഉണ്ട് അല്ലേ?
ഇതിനുള്ളിൽ നിൽക്കുന്നത് പ്രത്യേക കൂളിംഗ് ഉണ്ട്. അതാണ് കാര്യമായിട്ട് ഹൈലൈറ്റ്. കൂടുതൽ ആൾക്കാരും ചോദിക്കുന്ന കാര്യം അതാണ്.
ആ അതെ അതെ അതെ,
പിന്നെ പുട്ടിടേണ്ട ആവശ്യം ഒട്ടും വരുന്നില്ല, പുട്ടിടേണ്ട ആവശ്യം വരുന്നില്ല.
പുട്ടിയിടണ്ട.
ഇതിപ്പോ നോക്കി നല്ല പുട്ടി ഫിനിഷിങ്ങിലോട്ട് സംഭവം എത്തി.
അതെ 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 അതെ, നല്ലൊരു ഫിനിഷിംഗ് ആണ്. അതെ അതെ,
ഇനി നേരിട്ട് പ്രൈമർ അടിച്ച് നമുക്ക് പെയിന്റ് ചെയ്യാവുന്നതാണ്.
പെയിന്റ് ചെയ്താൽ.
ആ ബാക്കിയുള്ള പണികളൊക്കെ തീർന്നു.
അതെ അതെ
പിന്നെ ഈ പുട്ടിയിട്ട് തന്നെ തന്നെ നമുക്ക് പേപ്പർ പിടിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല, അതും കൂടി ഇതിൽ വരുന്നില്ല, ഒഴിവാക്കാൻ പറ്റും.
അതെ, പൊടി ഇതെല്ലാം നമുക്ക് ഒഴിവാകും അല്ലേ?
അപ്പൊ ആ ഒരു നീറ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും.
അതെ. ആ
പിന്നെ കോസ്റ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും.
കോസ്റ്റ് ഇപ്പൊ എങ്ങനെ കോസ്റ്റ് ഇത് കുറയാന്ന് പറഞ്ഞാൽ ഇത് ഇപ്പൊ മൂന്ന് സ്റ്റെപ്പായിട്ട് നമ്മൾ പോകുന്നതിന്റെ ഇത് ചെയ്യുന്നതിന്റെ അതാണ് കുറയുന്നതിന്റെ കാര്യം.
ആ ആ ടോട്ടൽ വരുന്ന കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ സാധാ പ്ലാസ്റ്ററിങ് ചെയ്ത് വൈറ്റ് സിമെന്റ് അടിച്ച് പുട്ടിയിട്ട് പെയിന്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് സ്ക്വയർ ഫീറ്റ് ഒരു അമ്പതിന് പുറത്തോട്ട് പോകും.
ആ ആ ആ
നമുക്ക് ശരിക്കും പറഞ്ഞാൽ നാൽപ്പതില് നാൽപ്പത് നാൽപ്പത്തഞ്ച് രണ്ട് ഇതിലാണ് നമ്മൾ ചെയ്യുന്നത്. പ്രീമിയം ഇവിടെ നാൽപ്പത്തഞ്ചിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിൽ വരുന്ന സമയം നാൽപ്പത്തഞ്ച് നമുക്ക് തീർന്നു. പിന്നെ നമുക്ക് ആകെ പ്രൈമർ അടിച്ച് പെയിന്റ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. എന്നാൽ മറ്റു ചിലവുകളൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടുകയും ചെയ്യും.
gypsumplastering സ്ട്രെങ്തിനെ കുറിച്ചാണ്. ഇതിപ്പോ നമ്മളിപ്പോ ഒരു ഫോട്ടോസ് എന്തെങ്കിലും നമ്മൾ ഹാങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആണി അടിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. ആ സമയത്ത് നമ്മുടെ ഈ ചുമരിൽ നമ്മൾ ആണി അടിക്കുമ്പോൾ ഈ gypsumplastering പൊട്ടിപ്പോവോ എന്നൊക്കെ ഒരുപാട് കമന്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ സ്ട്രെങ്ത്തും കൂടെ നമ്മളെ ഇപ്പം എങ്ങനെയാണ് ഇതിന്റെ സ്ട്രെങ്ത് എന്ന് പൊട്ടുവോ ഇല്ലയോ നമ്മളെ കാണിച്ചു തരുവാണ്. അപ്പൊ നമുക്ക് ലൈവായിട്ടായിട്ട് കാണാം അതിലെന്താ സംഭവിക്കുന്നതെന്ന്.
അതെ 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 ആണി അടിച്ച് നോക്കാം.
അപ്പൊ ആണി അടിച്ച് നമുക്ക് നോക്കാം അല്ലേ?
ഇതിപ്പോ പൊതുവെ എല്ലാവർക്കും ഉള്ള സംഭവമാണ് ആണി അടിച്ച് കഴിഞ്ഞാൽ സൈഡിലോട്ട് പൊട്ടി പോകുക എന്നുള്ള സംഭവം.
ആ ആണി അടിച്ച് പൊട്ടിപ്പോകുമല്ലോ അല്ലേ? ആ
ഇതിപ്പോ ഓൾറെഡി പണിക്കാരിവിടെ അവരെ ആക്ട് ചെയ്യാൻ വേണ്ടി ആണി അടിച്ചിട്ടുണ്ട്.
ആണി അടിച്ചിട്ടുണ്ട് ശരിയാണ്, അതെ അതെ അതെ.
ഇതിന്റെ സൈഡിലൊന്നും ഒന്നും ക്രാക്ക് വന്നിട്ടില്ല.
തുള്ളി പോലും പൊട്ടില്ല. ഇപ്പൊ നമ്മുടെ സിമെന്റ് ആണെങ്കിൽ തന്നെ ചെറിയ ക്രാക്കും അതുപോലെ പൊട്ടി സൈഡിൽ പൊടിഞ്ഞു പോകാനാണ് ചാൻസ് ഉണ്ട്.
സൈഡിലോട്ട് ചെറിയ ക്രാക്ക് ഉണ്ടാവും,
പക്ഷെ അതുപോലെ ഇത് കാണുന്നില്ല നിലവില്.
സാധ്യത ഉണ്ട്. കാണുന്നില്ല. അതെ അതെ, അടിച്ചു നോക്കാം.
അപ്പൊ നമുക്ക് ലൈവായിട്ടൊന്ന് അടിച്ചു നോക്കാം.
പോയിക്കോളൂ. ഒരു സൈഡിലും വേറെ ഒരു ക്രാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
ക്രാക്കില്ല കണ്ടോ, നല്ല സ്ട്രോങ്ങും ആണ് കേട്ടോ.
കറക്റ്റായിട്ട് കയറിപ്പോയി. സ്ട്രോങ് ആണ്. ഇനി ഇത് നമുക്ക് വീണ്ടും ഇത് എടുത്ത് അവിടെ വീണ്ടും റീപ്ലേസ് ചെയ്യാനും ഈസിയാണ് ഈസിയാണ്.
ആ ഈസിയാണ്. ആ
ഇപ്പൊ നമ്മളെ പണിക്കാരെ നമ്മൾ ജിപ്സം പൗഡർ ഒന്നും ആവശ്യമില്ല.
ആ
സാധാ നമുക്ക് പുട്ടി പേസ്റ്റ് ഇട്ടു കടയിൽ.
ആ
ഇതിപ്പോ നമുക്ക് ഊരി ഇളക്കി എടുത്തു കഴിഞ്ഞാൽ,
ആ
ഇത് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഈ ഹോൾസ് ഉണ്ടാവും, സ്വാഭാവികമായിട്ട് എല്ലാത്തിലും ഉണ്ടാവുമല്ലോ.
ആ ആ കോഴ്സ് ഉണ്ടാവും. അതെ.
നമ്മൾ ജസ്റ്റ് ഈ ഈ ജിപ്സത്തിന്റെ പൗഡർ തന്നെ മിക്സ് ചെയ്തിട്ട് ഇവിടെ ഇപ്പൊ ഫില്ല് ചെയ്ത് നമുക്കിപ്പോ ക്ലിയർ ചെയ്യാൻ പറ്റും.
ആ ആ
ഇനി നിങ്ങൾ പിന്നീട് താമസിച്ചതിന് ശേഷം ചെയ്യുകയാണെങ്കിലും പുട്ടി പേസ്റ്റ് വാങ്ങിയിട്ട് ജസ്റ്റ് അടച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവം ഇവിടെ ഉണ്ടെന്നുള്ള അറിയ പോകില്ല, അതേപോലെ തന്നെ ക്ലിയർ ആയി പോയിക്കോളും.
നമുക്ക് ആ ജോയിന്റ് അതുപോലെ ക്ലിയർ ആയി. ആ ശരിയാണ്. അപ്പൊ നമുക്ക് എവിടെയെങ്കിലും ഭിത്തിയുടെ ഒരു പൊട്ടിക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിലും പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെ പഴയ പടി തന്നെ ആക്കാനായിട്ട് സാധിക്കും.
ആ അത് സെറ്റ് ചെയ്യാം. അതെ, അതിപ്പോ കൂടുതൽ ആൾക്കാരുണ്ട്. ഇപ്പൊ ഇത് സ്ട്രെങ്ത്തിന്റെ കാര്യം നേരത്തെ നിങ്ങൾ പറഞ്ഞത് ആണിന്റെ മാത്രമല്ല, ഇപ്പൊ നമുക്ക് ഇൻ കേസ് വേറെ എന്തെങ്കിലും ആയിട്ട് ഇവിടെ എന്തെങ്കിലും ഒന്ന് പൊട്ട് വന്നു, എക്സാമ്പിൾ എന്തെങ്കിലും പണിയെടുക്കുന്ന സമയത്ത് ഇതേപോലെയൊക്കെ ഇത് അടിക്കുന്ന സമയത്ത് ഉള്ളോട്ട് പ്രസ്സായി പോവാന്നല്ലാതെ സൈഡിലോട്ടൊന്നും ക്രാക്ക് വരുന്നില്ല, പൊട്ടിപ്പോകില്ല, എവിടെയും പൊട്ടൂല.
ആ ആ ആ ആ ആ ആ ആ പൊട്ടിപ്പോകത്തില്ല. ആ അത് ശരി. ആ
അപ്പൊ സിമെന്റിലാണ് നമ്മൾ ഇതേപോലെ അടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സൈഡിൽ പൊട്ടും, ചാൻസ് കൂടുതലാണ്.
ചിലപ്പോ പൊട്ടാനായിട്ട് ചാൻസ് കൂടുതലാണ് അല്ലേ? ഇത് ഇത് പ്രസ് ആകത്തേ ഉള്ളൂ, അടിക്കുന്നതിന് പ്രസ് ആകത്തുള്ളൂ, പൊട്ടിപ്പോകത്തില്ല ഒരു കാരണവശാലും.
പ്രസ് ആവത്തുള്ളൂ, പ്രസ് ആവുകയുള്ളൂ, പൊട്ടിപ്പോകില്ല. അത് റീസൺ എന്ന് പറഞ്ഞാല് സിമെന്റ് പ്ലാസ്റ്ററിങ്ങിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ജിപ്സം ബോണ്ടിങ് സ്ട്രെങ്ത് കൂടുതലാണ്.
ആ കൂടുതലാണ്. ആ
അപ്പൊ ഭിത്തിയായിട്ട് നന്നായിട്ട് ബോണ്ടിങ് ഉള്ളതുകൊണ്ട് തന്നെ ഇതൊരിക്കലും പൊട്ടൂല, പൊട്ടത്തില്ല.
ആ പൊട്ടത്തില്ല.
അത് അമർന്ന് അമർന്ന് മുന്നോട്ട് പോവുകയാണ്.
ആ
ഇനിയിപ്പോ ഇതേപോലെ ഒരു കേസ് വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പണിക്കാർ വന്നിട്ട് അവർ ഫില്ല് ചെയ്ത് തന്നെ നമുക്ക് ഇതിൽ കാണാം.
ആ
ജസ്റ്റ് അവർ വന്ന് ഒരു കോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇത് ഫില്ലായി, പഴയ ഫിനിഷിംഗ് പോലെ തന്നെ സെയിം ആയി കിട്ടും.
ആ ശരി. ആ ശരി. ആ ആ ആ ശരി. ആ അപ്പൊ നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ, ഒന്ന് ഫിനിഷ് ചെയ്യിച്ചിട്ടല്ലോ.
ചെക്ക് ചെയ്ത് നോക്കാം, ഫിനിഷ് ചെയ്ത് നോക്കാം.
ഹാമറിന് അടിച്ചിരിക്കുന്നതാണ്, അടിച്ച് ചളിക്ക് ഉള്ളിലേക്കായിരിക്കുകയാണ്. അപ്പൊ ഇതിപ്പം പഴയ പടി ആക്കൂന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതൊന്ന് ചെയ്ത് നോക്കി വെച്ചിട്ട് ഈ ഹാമറിന് അടിച്ചിരിക്കുന്ന ഈ പാടുകൾ കാണാൻ പറ്റും. പക്ഷെ ഇത് നാളെ കഴിയുമ്പോൾ കാണാൻ പറ്റില്ല. ഇപ്പൊ നനവ് കുറവായി, ഉണങ്ങി കഴിയുമ്പോൾ ഈ സെയിം വൈറ്റ് കളർ തന്നെയാവും. ഇതൊക്കെ ഇന്നലെ ചെയ്തിരിക്കുന്നതാണ്, അതുകൊണ്ടാണ് ഈ തനി വൈറ്റ് കളർ ഇല്ലാത്തത്. എങ്കിലും ഇത് ഇതുണ്ടോ, ഇവിടുത്തെ പിക്ചർ കളറാണ്. ഇത് ഉണങ്ങുന്നതിനനുസരിച്ചാണ് ഇതിന്റെ കളർ വൈറ്റ് കളറാണ്. അതുപോലെ തന്നെ ഞാൻ ഈ യൂട്യൂബിൽ സെർച്ച് ചെയ്ത സമയത്ത് ഒരുപാട് വീഡിയോകൾ ഞാൻ കണ്ടു. അതിൻ്റെ അകത്ത് പ്രീമിയം സ്റ്റാൻഡേർഡ് രണ്ട് ടൈപ്പ് ക്വാളിറ്റി മെറ്റീരിയൽ പറയുന്നുണ്ട്.
ആ മെറ്റീരിയൽ ആ
അതുപോലെ തന്നെ പല കമ്പനികളും പല മെറ്റീരിയൽ, പല ഇപ്പൊ സ്റ്റാൻഡേർഡ് പ്രീമിയം, പിന്നെ അതുപോലെ പേരിൽ തന്നെ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഇതെന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
വ്യത്യാസം ഇത് ശരിക്കും പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി തുടക്കത്തിൽ വന്ന ജിപ്സം അതായിരുന്നു.
ആ
പതിനഞ്ച് വർഷമായിട്ട് കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ശരിയാ.
അത് വാട്ടർ റെസിസ്റ്റന്റ് കപ്പാസിറ്റി കുറവുള്ളതാണ്. അതായത് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ മെയിൻ ചുമല് വളരെ പെട്ടെന്ന് പൊടിച്ചു പോകും.
ആ പൊടിച്ചു പോകും. ആ ശരി.
പക്ഷെ അതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല.
ആ
പക്ഷെ അത് നമുക്ക് സ്ഥിരമായിട്ട് വെള്ളം തട്ടുന്ന ഭാഗത്ത് ചെയ്താൽ അത് പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ് കാലക്രമേണ.
കാലക്രമേണ. ആ
എന്നാൽ എച്ച് ഡി എം ആർ എന്ന് പറഞ്ഞതാണ് പ്രീമിയം ക്വാളിറ്റി വരുന്നത്.
H D M R അല്ലേ?
H D M R അത് മോയ്സ്ചർ റെസിസ്റ്റൻസ് ഇത് കൂടുതലുള്ളതാണ്.
ആ ശരി.
അത് നമ്മൾ മെറ്റീരിയൽ മെൻഷൻ എം ആർ ഗ്രേഡാണ് നമ്മളിത് വരുന്നത്.
ആ എച്ച് ഡി ആ ആ
ഇതിൽ ഹൺഡ്രഡ് പെർസെന്റ് വൈറ്റ്നസ് വരുന്നുണ്ട്, ഹൈ പ്യൂരിറ്റി ആണ്.
ആ ആ
അതേപോലെ ക്രാക്ക് ഇതിലുണ്ടാവില്ല. അതേപോലെ മോയ്സ്ചർ റെസിസ്റ്റന്റ് ഉള്ളതാണ്, ടെർമൽ പ്രൊട്ടക്ഷൻ ഉള്ളതാണ്, ഹൈ കവറേജ് കിട്ടുന്നതാണ്.
ആ ആ ആ ശരി.
ഇതാണ് ഇതിന്റെ ഒരു ഇറാന്റെ മെറ്റീരിയലാണ്. ശരിക്കും
അതാണ് അതൊരു പ്രീമിയത്തിന്റെ പ്രത്യേകത ഇതാണ്, പ്രീമിയം അല്ലേ?
ഇതാണ് പ്രീമിയം.
ആ
ഇത് സ്റ്റാൻഡേർഡ് ആവുന്ന സമയത്ത് വൈറ്റ്നസ് ഇത്ര തന്നെ കിട്ടൂല, സ്ട്രെങ്ത് കുറച്ച് കുറവുണ്ടാവും, വാട്ടർ റെസിസ്റ്റന്റ് കപ്പാസിറ്റി കുറച്ച് കുറവായിരിക്കും.
ആ
ഇതാണ് സ്റ്റാൻഡേർഡും പ്രീമിയം തമ്മിലുള്ള വ്യത്യാസം.
ആ ശരി. എച്ച് ഡി എം ആർ എന്ന് പറയുന്നതാണ് പ്രീമിയം അല്ലേ?
പ്രീമിയം ക്വാളിറ്റി വരുന്നത്, അതെ, സ്റ്റാൻഡേർഡ് നോർമൽ.
പ്രീമിയം. മറ്റേത് സാധാരണ സ്റ്റാൻഡേർഡ്. ആ ശരി. അപ്പൊ ഇത് തമ്മിൽ എത്ര രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട് നമ്മൾ സ്ക്വയർ ഫീറ്റ് കണക്ക് നോക്കുമ്പോ?
സ്ക്വയർ ഫീറ്റ് വരുമ്പം സ്റ്റാൻഡേർഡ് ക്വാളിറ്റി നമ്മൾ നാൽപ്പതിനും പ്രീമിയം വരുന്നത് നാൽപ്പത്തഞ്ചിനാണ് സ്ക്വയർ ഫീറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ആ നാല് ചെയ്ത് കൊടുക്കുന്നത്. ആ ആ
പിന്നെ ഓരോ ഏരിയക്ക് അനുസരിച്ചിട്ടും നമ്മളെ വാളിനനുസരിച്ചും നമ്മൾ പരമാവധി ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്ത് കൊടുക്കും. ആ
നല്ല ബ്രിക്കൊക്കെ ആണെങ്കിൽ ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ല ബ്രിക്കാണ്, അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ക്വാണ്ടിറ്റി മെറ്റീരിയൽ ക്വാണ്ടിറ്റി കുറഞ്ഞ് കിട്ടുന്നുണ്ട്.
ആ ആ ആ ആ ആ പ്രൈസ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും.
അപ്പോൾ അതിനനുസരിച്ച് നമ്മളത് എല്ലായിടത്തും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും,
ആ ഇത് ചെയ്യുന്ന തൂക്ക് മാത്രമേ ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ അല്ലേ?
സാധിക്കുള്ളൂ. അതെ, കറക്റ്റ് ആയിട്ട് ചെയ്ത്.
നാല് വെച്ച് കറക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
കാരണം ചുമരിനെ പലപ്പോഴും നമ്മൾ കാണുന്നത് പോലെ ആയിരിക്കില്ല, ലെവൽ പിടിച്ച് വരുമ്പോൾ പല സ്ഥലത്തും കല്ല് കയറി ഇറങ്ങിയിട്ടുണ്ടാവും.
ആ ആ ശരി.
ആ വേരിയേഷൻ അനുസരിച്ച് മെറ്റീരിയൽ കയറോ ഇല്ലെന്ന് അറിയാം.
ആ
ഇനിയിപ്പോൾ നേരെ മറിച്ചിട്ട് നമ്മൾ എ സി ബ്ലോക്കുകളാണെന്നുണ്ടെങ്കിൽ വളരെ ലൈറ്റ് ചെറിയ ക്വാണ്ടിറ്റി മതിയാവും, വളരെ ചെറിയ തിക്നെസ്സിൽ ഇത് ഫില്ലായിട്ട് പോകും.
ആ ശരി. ആ ശരി.
എന്നാൽ സിമെന്റ് കട്ടയിൽ കുറച്ച് കൂടുതൽ വരും.
ആ
വെട്ടുകല്ലാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മെറ്റീരിയൽ കയറും.
ആ ശരി.
അത് തൂക്കം എങ്ങനെ നോക്കിയാലും നല്ല ഡിഫറെന്റ് വരും.
ആ ശരി. ഈ മിനിമം എത്രയാണ് തിക്നെസ് നമ്മൾ ഈ gypsumplastering കൊടുക്കുന്നത്?
എട്ട് ടു പന്ത്രണ്ട് എം എം വരെയാണ് തിക്നെസ് ഉണ്ടാവുക.
കറക്റ്റ് ആയിട്ട്. ആ
അതായത് തേപ്പിന്റെ കനം ഏകദേശം വരും, സാധാ തേപ്പ് കനം തന്നെ വരും.
ആ ശരി. ആ ആ
അതിൽ ചില സ്ഥലത്ത് എട്ട് ടു പന്ത്രണ്ട് വരെ പോകും.
പന്ത്രണ്ട്. ആ ശരി. ഇത് കൂടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമൊന്നുമില്ല.
കൂടി കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. നമ്മളത് ഒരുപാട് ക്വാണ്ടിറ്റി കൂടുന്ന സ്ഥലത്താണെങ്കിൽ നമ്മൾ ആദ്യം അത് പേസ്റ്റ് അപ്ലൈ ചെയ്തിട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് അടുത്ത ഇത് ചെയ്യുക, കോട്ടിങ് ചെയ്യുക.
ആ ആ ആ നമ്മൾ രണ്ട് മൂന്ന് കോട്ടായിട്ടാണ് ചെയ്യുന്നത്.
അപ്പൊ കോട്ടായിട്ടാണ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ സ്ട്രെങ്ത് ആയി ഒന്ന് സെറ്റ് ആയി കഴിഞ്ഞാൽ അതിന്റെ പുറത്ത് അത് ഫിനിഷിംഗ് ആക്കൂല, ഒരു ഗ്രിപ്പുള്ള പോലെ ചെയ്തിട്ടിട്ട് അതിന്റെ പുറത്ത് അടുത്ത സെറ്റ് ചെയ്യുമ്പോൾ പ്രശ്നമൊന്നുമില്ല.
ആ
ആ ഒരുപാട് ക്വാണ്ടിറ്റി ചെയ്യേണ്ട സ്ഥലങ്ങൾ വരുന്നില്ല. മാക്സിമം ഒരു പന്ത്രണ്ട് എം എം വരെ നമുക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ കല്ല്.
നമ്മുടെ ജിപ്സം പ്ലാസ്റ്ററിങ്ങിന്റെ മെറ്റീരിയൽ വരുന്നത്. അപ്പൊ ഇത് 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 മാത്രം, ഈ മെറ്റീരിയൽ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്?
അല്ല, ഇതും അതേപോലെ ഇതിപ്പോ ഫ്രോണ്ടർ എന്ന് പറഞ്ഞ ബ്രാൻഡിലാണ്. അതേപോലെ തന്നെ ഗ്രീന് ഗ്രീനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്.
ആ ഗ്രീൻ. ആ
അതായത് ഗ്രീനാണ് പതിനഞ്ച് വർഷമായിട്ട് മാർക്കറ്റിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ശരി.
അതും ഈ ബ്രാൻഡുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടും ഇറാൻ മെറ്റീരിയലാണ്.
ആ തമ്മിൽ എന്താ വ്യത്യാസം എന്തെങ്കിലും?
അല്ല, ഇത് രണ്ടും സെയിം മെറ്റീരിയലാണ് മെറ്റീരിയലാണ് നമുക്ക് സബ് കൊടുക്കുക എന്നുള്ളതുകൊണ്ടാണ് ഈ മെറ്റീരിയൽ കൂടി ചെയ്ത് റീപാക്ക് ചെയ്ത് വരുന്നതാണ്.
സെയിം മെറ്റീരിയലാണ്. ആ
രണ്ടും സെയിം മെറ്റീരിയൽ തന്നെയാണ്.
ആ ശരി.
അതിന് ഇറാന്റെ മെറ്റീരിയലാണ് ഏറ്റവും നല്ലത്.
ആ ശരി.
ഏറ്റവും നല്ല ക്വാളിറ്റി കിട്ടുന്നത്, ലൈഫും കിട്ടുന്നത്, സ്ട്രെങ്ത്തും ബോണ്ടിങ് സ്ട്രെങ്ത് കൂടുതൽ കിട്ടുന്നതൊക്കെ ഇറാന്റെ മെറ്റീരിയലാണ്.
ആ ആ ശരി.
ഇറാന്റെ മെറ്റീരിയലാണ് ഈ രണ്ട് ഗ്രീനും ഫ്രോണ്ടണും വരുന്നത്.
ഇതൊക്കെ എത്രയാണ് നമ്മൾ ഗ്യാരണ്ടി പറയുന്നത്? ഇത് നമ്മുടെ ഈ life time ആണ്, ലൈഫ് ടൈം മെറ്റീരിയൽ വാറണ്ടിയാണ് പറയുന്നത്.
Life time life time material വാറണ്ടിയാണ്, വാറണ്ടിയാണ്. അതെ,
അപ്പൊ നമ്മുടെ ഈ ജിപ്സം പ്ലാസ്റ്റിക് എറണാകുളത്ത് മാത്രമാണോ അല്ലെ കേരളത്തിൽ എല്ലായിടത്തും നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
എല്ലായിടത്തും ചെയ്ത ഓൾ കേരള നമ്മൾ സർവീസ് അവൈലബിൾ ആണ്.
കേരള
കേരളത്തിൽ എല്ലാ എല്ലാ ഭാഗത്തും എവിടെ വിളിച്ചാലും നമ്മൾ ചെയ്യും.
എവിടെ വിളിച്ചാലും ചെയ്യും. മിനിമം എത്ര സ്ക്വയർ ഫീറ്റ്, ഇത്ര സ്ക്വയർ ഫീറ്റ് അങ്ങനെ വല്ല കണക്കുണ്ടോ?
ഇല്ല, നമുക്ക് ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഒരു വീടൊക്കെ നമുക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ടാവും.
ആ
അപ്പോൾ അവിടെ നമുക്ക് എല്ലാ വീടുകളും ചെയ്യാറുണ്ട്. വളരെ ചെറുതാവുന്ന സമയത്ത് നമുക്ക് ആ സമയത്ത് തൊട്ടടുത്ത് സൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
അതെ. ആ ആ ചെറുതാണേലും ചെയ്യാൻ സാധിക്കും.
ചെറുതാണ് ചെയ്ത് കൊടുക്കുന്നത്. ഞങ്ങൾ പരമാവധി ഒഴിവാക്കാറുണ്ട്.
ആ ആ
കാരണം കസ്റ്റമേഴ്സ് അത്രയും ആവശ്യപ്പെട്ട് വിളിക്കുന്ന സമയത്ത് നമ്മൾ പരമാവധി എല്ലാവർക്കും ചെയ്ത് കൊടുക്കാറുണ്ട്.
ആയിക്കോട്ടെ.
എല്ലാ ജില്ലയിലും ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
ആ
ഇപ്പോൾ ഏകദേശം എട്ട് വർഷം കഴിഞ്ഞ് നമ്മൾ മാർക്കറ്റിൽ വർഷമായി ഈ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എട്ട് വർഷമായി ഇപ്പം. അതെ അല്ലേ? ആ ശരി. ഇപ്പൊ എത്ര വർഷമായി ഈ ഫീൽഡില് gypsumplastering?
ഏകദേശം എട്ട് വർഷം കഴിഞ്ഞ് നമ്മളിത് ഈ സർവീസ് ഓൾ കേരള ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എട്ട് വർഷം കഴിഞ്ഞ്. ആ ശരി.
എട്ട് വർഷം കഴിഞ്ഞ് എട്ട് വർഷം കഴിഞ്ഞ വീടുകൾ ഒരുപാട് എല്ലാ ജില്ലകളിലും നമുക്ക് കാണിച്ചു കൊടുക്കാനുണ്ടാവും.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും കാണിച്ചു തരാനായിട്ട് പറ്റും അല്ലേ?
എല്ലാ ജില്ലയിലും നമുക്ക് ചെയ്ത് കാണിച്ചു തരാൻ പറ്റും പറ്റും അതെ.
അപ്പൊ നമുക്കേ ഈ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീട് നമുക്ക് gypsumplastering ചെയ്യണമെങ്കിൽ എത്ര ദിവസം എടുക്കും കുറഞ്ഞത്?
നമുക്ക് ശരിക്കും ആയിരം സ്ക്വയർ ഫീറ്റ് വീട് ഒരാഴ്ച പത്ത് ദിവസം കൊണ്ട് ഫുൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. വെറും പത്ത് ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റും.
കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പത്ത് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
ആ ശരി.
പിന്നെ നനയ്ക്കേണ്ട ആവശ്യങ്ങളോ മറ്റുള്ളോ ഒന്നും വരുന്നില്ല, ഒന്നുമില്ലല്ലോ.
നനയ്ക്കേണ്ട ആവശ്യങ്ങളില്ല.
നേരിട്ട്
നമ്മൾ സിമെന്റ് പ്ലാസ്റ്ററിങ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നനയ്ക്കണം, അതെല്ലാം ഇതിൽ ഒഴിവാവും.
നനയ്ക്കണം. ആ ക്യൂറിങ് സമയമൊക്കെ പിടിക്കും.
ആ അതെ അതെ.
നമുക്ക് കുറച്ച് ദിവസങ്ങൾ തന്നെ നനയ്ക്കണം. ഇത് ആവശ്യങ്ങളൊന്നുമില്ല.
ആ ആ ഫ്ലോറിങ് ചെയ്യാം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് ഫ്ലോറിങ് ചെയ്യാം.
ആ
ഫ്ലോറിങ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും മറ്റുള്ള സ്വിച്ച് ബോർഡുകളും കാര്യങ്ങളൊക്കെ വെച്ചതിന് ശേഷം വീണ്ടും ഒരു ദിവസം നമ്മൾ ലേബേഴ്സ് വന്നിട്ട് ഫുൾ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് എല്ലാ ഭാഗത്തും ട്യൂബ് ലൈറ്റ് അടിച്ച് നോക്കിയിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് ഫുള്ള് ടച്ച് ചെയ്ത്, കാരണം ആ സമയമാകുമ്പോഴത്തേക്കും ഫുള്ള് സെറ്റ് ആവും.
ആ ആ ആ
നിങ്ങളെ ഫ്ലോറിങ് കഴിയുമ്പോഴത്തേക്കും ഫുള്ള് ഉണങ്ങി സെറ്റ് ആവും, ഫുള്ള് പ്യുവർ വൈറ്റ് ആയിട്ടുണ്ടാവും.
സെറ്റാവും. ആ ആ
അപ്പോൾ എവിടെയെങ്കിലും മിസ്റ്റേക്കോ ചെറിയ ലൈനോ കാര്യങ്ങളോ അതേപോലെ സ്കേറ്റിങ്ങിന്റെ ഭാഗം ടൈലൊട്ടിച്ച് കഴിഞ്ഞാൽ ചെറിയ ഗ്യാപ്പ് വരും ചില സ്ഥലങ്ങളിൽ, കാരണം കട്ട് ചെയ്തെടുക്കുമ്പോൾ ഗ്യാപ്പ്.
ആ ചെറിയ ഗ്യാപ്പുകൾ, ചെറിയ ഗ്രൗട്ടിന്റെ ചെറിയ കാര്യങ്ങൾ. ആ
അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ഫുൾ ടച്ച് ചെയ്ത് ഒരു ഫൈനൽ ഫിനിഷിംഗ് കൂടി ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആക്കുന്നത്.
നമ്മൾ വർക്ക് അപ്പോഴാണ് ക്ലിയർ ആകുന്നത്, കംപ്ലീറ്റ് ആകുന്നത്.
അതിനുശേഷം നിങ്ങൾ നേരിട്ട് പ്രൈമർ ചെയ്യുക, പെയിന്റ് ചെയ്താൽ മതി, ബാക്കിയെല്ലാം കംപ്ലീറ്റ് ചെയ്യും.
പ്രൈമർ അടിച്ച് നമ്മൾ പെയിന്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ പുതിയ വീട് വെക്കുന്നവർക്ക് gypsumplastering ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ റാഷിദിനെ ബന്ധപ്പെട്ടാൽ മതി. അപ്പൊ റാഷിദിന്റെ നമ്പറും കാര്യങ്ങളും ഞാൻ കേക്ക് താഴെ ഞാൻ കൊടുത്തേക്കാം. അതുപോലെ തന്നെ നമ്പർ ഒന്ന് പറഞ്ഞേക്കുന്നു.
ആ നമ്പർ തൊണ്ണൂറ്റാറ് മുപ്പത്തി മൂന്ന് ഇരുപത് നാൽപ്പത്തിരണ്ട് ഇരുപത്തഞ്ച് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കിട്ടുന്നതാണ്.
ഏത് സമയം വിളിക്കാൻ പറ്റുമോ?
ഏത് സ ഏത് സമയത്തും ട്വന്റി ഫോർ അവേഴ്സ് അവൈലബിൾ ആണ്.
അല്ലെങ്കിൽ
കാരണം കൂടുതൽ ആൾക്കാർ പുറത്തുള്ള ആൾക്കാരൊക്കെ ഫ്രീ ആകുമ്പോൾ രാത്രി പന്ത്രണ്ട് മണി ആ സമയത്ത് ഇൻ കേസ് കിട്ടിയിട്ടില്ലെങ്കിൽ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസം കോൺടാക്ട് ചെയ്യുന്നതാണ്.
അപ്പൊ ഏത് സ്ഥലത്താണെങ്കിലും ഇപ്പോൾ ഒരു വീട് ഇപ്പോൾ പ്ലാസ്റ്ററിങ് gypsumplastering ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ വേണമെങ്കിൽ വീട് ഏതെങ്കിലും വന്ന് കാണണമെങ്കിലും കാണിച്ചു കൊടുക്കാൻ സാധിക്കും.
എല്ലാ സ്ഥലത്തും ആ നിയറസ്റ്റ് അവർക്ക് നിയറസ്റ്റ് ഉള്ള സൈറ്റുകളുടെ ലൊക്കേഷനും അവിടുത്തെ ക്ലയൻറ്റിൻ്റെ കോൺടാക്റ്റും നമ്മൾ കൊടുക്കും. അപ്പോൾ നേരിട്ട് പോയി ക്ലയൻറ്റിനോട് സംസാരിച്ച് അത് നേരിട്ട് കണ്ടു പോ ഇഷ്ടപ്പെട്ടാൽ ചെയ്താൽ മതി ചെയ്താൽ മതി.
കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ചെയ്താൽ മതി, ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.